കുമളി ഗ്രാമപഞ്ചായത്ത് ജൂനിയർ സൂപ്രണ്ടിന് സസ്പെൻഷൻ. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബിജുവാണ് സൂപ്രണ്ട് MC ബൈജുവിനെ അച്ചടക്ക നടപടിയുടെ ഭാഗമായി സസ്പെൻഡ് ചെയ്തത്. പഞ്ചായത്ത് അംഗങ്ങൾ രേഖാമൂലം നൽകിയ പരാതിയിൽ ലഭിച്ച മറുപടിയിൽ തൃപ്തിയില്ലാതെ വന്നതോടെയാണ് സസ്പെൻഷൻ എന്ന് പ്രസിഡന്റ് വ്യക്തമാക്കി. MC ബൈജുവിനെ സസ്പെൻഡ് ചെയ്തതിൽ നിരവധി കാരണങ്ങളാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മുന്നോട്ട് വയ്ക്കുന്നത്. പഞ്ചായത്ത് കമ്മിറ്റി യോഗത്തിൽ അനുമതിയില്ലാതെ തമിഴ്നാട് ഉദ്യോഗസ്ഥരെ പങ്കെടുപ്പിച്ചു. ജൂനിയർ സൂപ്രണ്ടെന്ന ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്ത പഞ്ചായത്തിൽ നിന്ന് സ്ഥലം മാറിപ്പോയ ജീവനക്കാരുമായി തമിഴ്നാട് സർക്കാർ വക ബോട്ടിൽ മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ ഉൾപ്പെടെ സന്ദർശനം നടത്തി. ഓഫീസിലെ വിവരാവകാശ നിയമത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥനെന്ന പദവി വരെ ദുരുപയോഗം ചെയ്തതായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബിജു പറഞ്ഞു.
രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിൽ തർക്കം നിൽക്കുന്ന, മുല്ലപ്പെരിയാറുമായിട്ട് ബന്ധപ്പെട്ട് തർക്കം നിൽക്കുന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ആ കമ്മിറ്റിയിലേക്ക് നമ്മുടെ എൻ്റെ പ്രസിഡന്റിനോ അല്ല മറ്റ് ഭരണസമിതിയുടെ അനുവാദമില്ലാതെ കമ്മിറ്റിയിലേക്ക് ഉദ്യോഗസ്ഥരെ കൊണ്ടുവന്നു എന്നുള്ളതാണ് ആദ്യത്തെ ഒരു പ്രശ്നം. പിന്നെ വിവരാവകാശ നിയമത്തിൻ്റെ ഒരു ഉദ്യോഗസ്ഥന് ചാർജുകാരൻ എന്ന നിലയിൽ ആ പദവി ദുർവിനിയോഗം ചെയ്യുന്നുണ്ട് പല അവസരങ്ങളിലും. പിന്നെ അതുപോലെ തന്നെ ജീവനക്കാരെ നിയന്ത്രിക്കുന്ന JS ആണ്. അപ്പോൾ അതൊരു അവരുടെ പിന്നെ ലീവ് രേഖപ്പെടുത്തുന്ന കാര്യത്തിലും അതുപോലെ തന്നെ അവർ ലീവ് എടുക്കുമ്പോൾ അനാവശ്യമായിട്ട് അവർക്ക് പിന്നെ ലീവ് അനുവദിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കെട്ടിട നികുതിയായി ബന്ധപ്പെട്ട് JSനാണ് ചാർജ്. അത് നല്ല രീതിയിൽ കളക്ഷൻ എല്ലാ വാർഡുകളിൽ നിന്നും കുടിശ്ശിക നിലനിൽക്കുന്ന പല കെട്ടിടങ്ങളുമുണ്ട്. പിന്നെ അതുപോലെ തന്നെ എലഫന്റ് പോർട്ട്, സിനമൺ പോലുള്ള സ്ഥാപന റിസോർട്ടുകൾ പഞ്ചായത്തും ആയിട്ട് തർക്കം നിൽക്കുന്ന, കോടതിയിൽ കേസ് നിൽക്കുന്ന സ്ഥാപനങ്ങളാണ്. അപ്പോൾ അവരുമായിട്ട് ടൈപ്പ് ആയിക്കൊണ്ട് അവരുടെ സൽക്കാരങ്ങളൊക്കെ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ജീവനക്കാരെ ഒന്നടങ്കം വിളിച്ചുകൊണ്ട് അവരുടെ സൽക്കാരത്തിനായി പലതവണ പോയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബഡ്സ് സ്കൂളിൻ്റെ ബസ്സിൻ്റെ ചാർജുകാരൻ എന്ന നിലയിൽ ബഡ്സ് സ്കൂളിൻ്റെ ലൈസൻസ് ഇപ്പം തീർന്നിട്ട് ടെസ്റ്റിങ്ങിൻ്റെ സമയം കഴിഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ മാസം തീർന്നതാണ്. അപ്പോൾ ഡ്രൈവർമാർ അത് രേഖാമൂലം എഴുതി കൊടുക്കുകയും അത് ടെസ്റ്റിങ് നടത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ട് ഇപ്പോൾ ഏതാണ്ട് ഒരു മാസം കഴിഞ്ഞിപ്പോൾ അത് നമ്മൾ പലതവണ ജേസിനോട് ആവശ്യപ്പെട്ടതാണ്. അപ്പം പുള്ളി അത് മനഃപൂർവ്വം ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് പിന്മാറുന്നൊരു സാഹചര്യമാണ്. എനിക്കല്ല അതിൻ്റെ ചാർജ് എന്ന് പറഞ്ഞ് പിന്മാറുന്നൊരു സാഹചര്യമുണ്ട്. നമുക്ക് വാഹനങ്ങളുടെ പേപ്പേഴ്സ് കറക്റ്റ് ചെയ്യുക എന്നുള്ളത് ഭരണസമിതിയുടെ ഉത്തരവാദിത്വമല്ല, അത് ആ സീറ്റ് കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥൻ്റെ കടമയാണ്. അത് കൃത്യമായിട്ട് നിർവഹിക്കുന്നില്ല. പിന്നെ നമ്മുടെ ഓഫീസിലെ രേഖകൾ രജിസ്റ്ററും എൻ്റെ കസ്റ്റോഡിയൻ എന്ന് പറയുന്നത് പിന്നെ ജേസാണ്. അത് ബാങ്കുമായിട്ട് കേസ് നിലനിൽക്കുന്ന പേപ്പേഴ്സുകൾ കാണും, ഫയലുകൾ കാണും. അതൊക്കെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാതെ സൂക്ഷിക്കാതെ പല രേഖകളും പുറത്ത് പോയതായിട്ട് പരാതികൾ നമുക്ക് വരുന്നുണ്ട്. പിന്നെ വരുന്ന കൊടുക്കേണ്ട സേവനങ്ങൾ ജേസൻ്റെ ഭാഗത്തു നിന്ന് ജനങ്ങൾക്ക് കിട്ടേണ്ട സേവനങ്ങൾ തടഞ്ഞു വെക്കുന്ന ഒരു അനാവശ്യ കാരണങ്ങളാൽ കുറിപ്പെഴുതി വിടുന്ന ഒരു സാഹചര്യമുണ്ട്.
ഓഫീസിലെ കീഴ്ജീവനക്കാരെ നിയന്ത്രിക്കുകയോ ഓഫീസിൽ അച്ചടക്കം പാലിക്കുകയോ ചെയ്തിട്ടില്ലെന്നും സസ്പെൻഷൻ ഉത്തരവിൽ പറയുന്നു. പഞ്ചായത്തുമായി തർക്കം നിലനിൽക്കുന്ന സ്ഥല ഉടമകളുടെ സൽക്കാരങ്ങൾ സ്വീകരിച്ചതായും ഉത്തരവിലുണ്ട്. ഉദ്യോഗസ്ഥരുടെ മേൽ നിയന്ത്രണം വരുന്ന ചട്ടത്തിലെ സെക്ഷൻ 8 പ്രകാരമാണ് നടപടി. പഞ്ചായത്ത് സെക്രട്ടറി സസ്പെൻഷൻ ഉത്തരവ് ഉടനടി പ്രാബല്യത്തിൽ വരുത്തി പകരം സംവിധാനം ഏർപ്പെടുത്തി രേഖാമൂലം പ്രസിഡന്റിന് റിപ്പോർട്ട് ചെയ്യണമെന്ന നിർദ്ദേശവും നൽകി.